മത്സരം ആരംഭിക്കുന്നു. ബേപ്പോളിന്റെ പടയോട്ടങ്ങളിലേക്ക് ചുവടുറപ്പിച്ച് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളായി ഒരു പുറത്ത് VCF വാഴയൂരെന്നാൽ എതിർചേരിയിൽ ഹണ്ടേഴ്സ് കുന്നുംപുറം. ആദ്യ പടയോട്ടങ്ങൾ വിജയത്തിലൂടെ കാൽത്തടത്തി കടന്നുപോയ 14 കളിക്കൂട്ടങ്ങൾ ഇതാ മറ്റൊരു വിജയം മോഹിച്ച് കളിക്കൂടാരത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് നിസാറിന്റെ ശിക്ഷണം സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിലെങ്ങനെ നീല പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ എതിർചേരിയിലേക്ക് ഹണ്ടേഴ്സ് കുന്നുംപുറം ഫാഹിദും കൂട്ടരും അങ്ങനെ കളിക്കളത്തിൽ ബാബു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങളിലേക്ക് ഇതാ കളിത്തട്ടകത്തിൽ കൊണ്ടും കൊടുത്തും പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ. നേരെ മിത്രങ്ങളെങ്കിൽ പടക്കളത്തിൽ ശത്രുക്കൾ. പതിനെട്ടടവും ഞെട്ടടവും പയറ്റി തെളിഞ്ഞ പടയാളിക്കൂട്ടങ്ങളായി തന്നെ യുണൈറ്റഡ് FC പരപ്പത്തിന്റെ കളിക്കൂടാരത്തിൽ മുഖാമുഖം അങ്ങനെ കൊമ്പ് കോർക്കുന്നു. രണഭൂമികളെ പ്രകമ്പനം കൊള്ളിച്ച് കുതിച്ചു പായുന്ന പടക്കുതിരകളെ പോലെ കായിക കരുത്തിന്റെ സമരമുഖത്ത് പോരാട്ട പെരുമയുടെ കനക സിംഹാസനങ്ങൾ കൈപ്പിടിയിലൊതുക്കുവാനുറച്ച് കമ്പക്കളരിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ. വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പടയാളി കൂട്ടങ്ങൾ. കാടും കാട്ടാറും കടന്നുകൊടും കാടിനുള്ളിൽ കയറി കാട്ടുകൊമ്പന്മാരെ വേട്ടയാടുന്ന വേട്ടക്കാരന്റെ ശൗര്യത്തോടെ കൈക്കരുത്തും മെയ്ക്കരുത്തും കൊണ്ട് എതിരാളികളെ കൊന്നു കൊലവിളിക്കുവാനുറച്ച് കളിത്തട്ടകം കീഴടക്കി പടയോട്ടത്തിലേക്ക് ചുവട് വയ്ക്കുവാൻ VCF വാഴയൂരോ ഹണ്ടേഴ്സ് കുന്നുംപുറമോ? ആര് ആരെ പിന്തള്ളി മുന്നോട്ട്. മാനത്തെ മാനവില്ലിനെ മോഹിപ്പിക്കുന്ന ഏഴുവർണ്ണം ചാലിച്ച് ചേലുള്ള പുഞ്ചിരിയുമായി മാൻമിഴിയഴകിന്റെ മനോഹാരിതയിൽ മധുരക്കിനാവിന്റെ മാധുര്യവുമായി മൈലാഞ്ചി കൈകൾ ഒപ്പന പാട്ടാൽ മുഹബത്തിന്റെ താളം കൊട്ടുന്ന മലപ്പുറത്തിന്റെ മണ്ണിലെ vadamvali യുടെ താരപ്രമാണിമാരായി തന്നെ തട്ടും തടവും പഠിച്ചെടുത്ത പടയാളി കൂട്ടങ്ങളായി ഹണ്ടേഴ്സ് കുന്നുംപുറം VCF വാഴയൂര് ലീഡ് കൈക്കലാക്കുന്നു. വാഴയൂരിന്റെ വജ്രായുധങ്ങൾ അത് അവസാന പത്തടിയിലേക്ക് കൊണ്ടുപോകുന്നു. നിസാറിന്റെ പടയാളി കൂട്ടങ്ങളെന്നാൽ എതിർചേരിയിലിതാ പ്രതിരോധത്തിന്റെ പുത്തൻ മുറകൾ. ഹണ്ടേഴ്സ് കുന്നുംപുറം. ഇതാണ് പടയോട്ടം. അവസാന ലൈനിൽ കളിത്തട്ടകം പിടിച്ചു നിർത്തുന്നു കുന്നുംപുറത്തിന്റെ കളിക്കൂട്ടങ്ങൾ. കയ്യടിച്ചിട്ട് കായിക സ്വാഗതം സ്വീകരിക്കും. മത്സരം കീഴടക്കുന്നു VCF Vazhayur.